Hi guys, welcome back to our channel. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ക്രീം, സോ ഈ ഒരു ക്രീം യൂസ് ചെയ്തിട്ടുള്ള ഒരു Review ആണ് ഞാൻ പറയുന്നത്. അതായത് Review എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല, ഞാൻ ഇത് യൂസ് ചെയ്തിട്ട് 2 years ആയി. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കിത് കാണിച്ചു തരാന്നുള്ളത്. അതായത് ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, ടീനേജേഴ്സുകൾ, അവർ തന്നെ എന്നോട് എപ്പോഴും ഞാൻ എന്ത് വീഡിയോ ചെയ്യുകയാണെങ്കിലും എന്ത് വീഡിയോനോ Review ചെയ്യുകയാണെങ്കിലും അവരെപ്പോഴും പറയും ഞങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീം പറഞ്ഞു തരുമോ എന്നുള്ളത്. അതായത് ഡേ ക്രീം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഫേസ് ഒന്ന് ഗ്ലോ ചെയ്യാനും ലൈറ്റൻ ചെയ്യാനും അതേപോലെ തന്നെ നമുക്കൊന്ന് നല്ലൊരു നമുക്കുണ്ടാവുമല്ലോ നല്ല ക്ലിയർ ആയിട്ട് ഇരിക്കണം എന്നൊക്കെ തോന്നും, അതേപോലത്തെ ഒരു ക്രീം, അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ക്രീം യൂസ് ചെയ്യണം എന്ന് അവർക്ക് ആഗ്രഹം ഉണ്ടാവും. പക്ഷേ അവർക്ക് പേടിയുണ്ടാവും. കാരണം വെച്ചാൽ പല ക്രീമുകളും ഓരോ ഏജിനനുസരിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക. അപ്പൊ ഞാൻ ഈ കാണിക്കാൻ വേണ്ടി പോണ ക്രീം ഇതെല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. അതായത് 17-ന്റെ താഴെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ പറയുന്നത്. ഒരു കെമിക്കലും ഇല്ലാത്ത, ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത 100% ആയിട്ട് സേഫ് ആയിട്ടുള്ള ഒരു ക്രീമാണ്. സോ ക്രീം ഇതിനെക്കുറിച്ചുള്ള ഒരു ബെനിഫിറ്റ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന് മുന്നേ പറഞ്ഞുതരാം ഇതിന്റെ ബെനിഫിറ്റ്സ്. അതായത് നമ്മുടെ മുഖത്ത് നല്ല രീതിയിൽ തന്നെ ഒരു ഗ്ലോയിങ് തോന്നും. ഗ്ലോയിനേക്കാൾ എനിക്ക് കുറച്ചുകൂടി ലൈറ്റൻ ആട്ടോ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ ബെനിഫിറ്റ്. പിന്നെ നമുക്ക് പുറത്തൊക്കെ യൂസ് ചെയ്യാം, നൈറ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നൈറ്റിൽ കിടക്കുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാം. ഒരു Skin കെയറിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീമാണ്. അതേപോലെ തന്നെ നമുക്ക് പുറത്തേക്ക് പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രീമാണ്. സോ നിങ്ങളുടെ പർപ്പസ് എന്താണോ അതെല്ലാം ഇതിനെ കൊണ്ട് ഉപയോഗിക്കാൻ പറ്റും. സോ ഇതൊരു അട്രാക്ഷൻ ആയിട്ടുള്ള ഒരു ക്രീമാണ്, അല്ലാണ്ട് മുഖക്കുരു മാറുക അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നുമില്ല. സോ ഇതുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് പുറത്തു പോകുമ്പോൾ യൂസ് ചെയ്യാം, വീട്ടിൽ ഡേ ക്രീമായിട്ട് യൂസ് ചെയ്യാം. അതുകൊണ്ട് നമുക്ക് ചെറിയൊരു ലൈറ്റനിങ് കിട്ടും, അത്ര തന്നെ. അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കുന്ന പിമ്പിൾസ് മാറുക, ഫേസ് ക്ലിയർ ആവാൻ പറ്റുന്ന ഒരു ക്രീമല്ല. സോ ഏതാണ് ക്രീം എന്നുള്ള നമുക്ക് കണ്ടിട്ട് വരാം.
അപ്പോൾ ഈ ഒരു ക്രീമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഹിമാലയൻ്റെ നാച്ചുറൽ ഗ്ലോ കെസാർ ഫേസ് ക്രീമാണ്. ഈ ഒരു ക്രീം ഒരുപാട് ആൾക്കാർക്ക് അറിയണതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 55 രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് വാങ്ങിക്കുന്ന സമയത്ത് ഞാൻ നല്ലോണം ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇച്ചിരി ഉള്ളൂ, അത് ഞാൻ Review ചെയ്യാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബേസ് വന്നിട്ടൊരു ക്രീം കളറാണ്, ലൈറ്റ് ക്രീം കളറാണ്. പക്ഷേ ഇനി ഇത് ഫേസിലോട്ട് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൈറ്റ് കളറായിക്കോട്ടെ. കാരണം അതായത് ഫേസിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ വൈറ്റ് കളറായിട്ട് മാറും. ഓന്താണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇതിൽ ഞാനൊരു കാര്യം പറയാം, വൈറ്റ് കാസ്റ്റ് വരുന്നില്ല. ഞാൻ ആദ്യം വിചാരിച്ചത് വൈറ്റ് കാസ്റ്റ് ഉണ്ടാവുമെന്ന്, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അത് പോകുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ഇല്ല. നമ്മൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വൈറ്റ് കാസ്റ്റ് ഇല്ല. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം, അത് നമ്മൾ നൈറ്റ് യൂസ് ചെയ്യുക അങ്ങനെ. ഇനി നമ്മൾ പുറത്തേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ രാവിലെയൊക്കെ യൂസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിലോട്ട് ജസ്റ്റ് ഒന്ന് പൗഡർ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ജസ്റ്റ് അതിൻ്റെ മുകളിൽ തട്ടി കൊടുത്താൽ മതി. കാരണം അത് ഭയങ്കര രസമാണ്. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് ചില സമയങ്ങളിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾ കോളേജിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ആദ്യമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്ത് പോവാറ് കുറവാണല്ലോ. സോ ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്, അടിപൊളിയാണ്.
സോ ഗൈസ്, ഞാൻ അത് ഇട്ട് കാണിച്ച് തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ സ്മെല്ലാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഓഫ്, കിടുമണാണേ ഒന്നുകൂടി.
ഒരു പോൺസിന്റെ ഒക്കെ സ്മെല്ല് കിടിലനാണ്. നിങ്ങൾ എന്തായാലും പോയി വാങ്ങിച്ചോ, എല്ലാവർക്കും വാങ്ങിക്കാം, ചെറിയ കുട്ടികൾക്കൊക്കെ വാങ്ങിക്കാം കേട്ടോ. അതായത് 15 വയസ്സുകാർക്കൊക്കെ യൂസ് ചെയ്യാം, 14 വയസ്സുകാർക്ക് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല, ഒരു സൈഡ് എഫക്റ്റും ഇല്ല. സോ തീർച്ചയായിട്ടും നിങ്ങൾ പോയി വാങ്ങിക്കുക, പേടിക്കൊന്നും വേണ്ട കേട്ടോ. Okay, bye bye, see you.